ചിന്നക്കനാലിൽ വനമേഖലയില്ലെന്ന റവന്യൂ വകുപ്പിന്റെ വാദം ശരിവെക്കുന്ന വിവരാവകാശ രേഖകൾ പുറത്ത്. വനം വകുപ്പിന് ഭൂമി വിട്ടു നൽകിയിട്ടില്ലെന്ന് റവന്യൂ വകുപ്പ് വ്യക്തമാക്കുന്നു. റവന്യൂ ഭൂമി ഏറ്റെടുത്തിട്ടില്ലെന്ന വിവരാവകാശത്തിലൂടെ വനം വകുപ്പിന്റെയും മറുപടി. വനം വകുപ്പ് HNL കമ്പനിയുമായി പാട്ടക്കരാറിൽ ഏർപ്പെട്ടത് അനധികൃതമായെന്ന് രേഖകൾ പുറത്ത്. നിലവിൽ റിസർവ് വനമെന്ന ബോർഡ് സ്ഥാപിച്ചതും നിയമവിരുദ്ധമായാണ്.
ആദിവാസികൾക്ക് വിതരണത്തിനായി മാറ്റിയിട്ട ഭൂമിയിൽ വനം വകുപ്പ് അവകാശവാദമുന്നയിച്ചതോടെ ചിന്നക്കനാൽ നിവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇതേ തുടർന്ന് ജില്ലാ കളക്ടർ വനം വകുപ്പിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. വനം വകുപ്പ് നൽകിയ റിപ്പോർട്ടിൽ 1950 മുതൽ ഇവിടെ വിവിധ ആവശ്യങ്ങൾക്കായി വനം വകുപ്പ് ഗ്രാന്റിസ് പ്ലാന്റേഷൻ പിടിപ്പിച്ചിരുന്നുവെന്നും പിന്നീട് 1973 മുതൽ 1983 വരെയുള്ള കാലയളവിൽ വനം റവന്യൂ ഉദ്യോഗസ്ഥർ ജോയിന്റ് മഹസർ തയ്യാറാക്കി വനം വകുപ്പ് ഏറ്റെടുത്തുവെന്നുമാണ് രേഖകൾ. അതിലുൾപ്പെട്ട ഭൂമിയാണ് HNL കമ്പനിക്ക് പാട്ടത്തിന് നൽകിയിരുന്ന ഭൂമിയെന്നുമാണ് വനം വകുപ്പിന്റെ മറുപടി. എന്നാൽ വനം വകുപ്പ് 1993-ൽ ഈ ഭൂമി HNL കമ്പനിക്ക് പാട്ടത്തിന് നൽകിയതായി കാണുന്നുണ്ടെങ്കിലും ഈ ഭൂമി റവന്യൂ വകുപ്പ് വനം വകുപ്പിന് രേഖാമൂലം കൈമാറിയതായുള്ള ഒരു രേഖകളുമില്ല എന്നാണ് റവന്യൂ വകുപ്പ് വ്യക്തമാക്കുന്നത്. എന്നാൽ റവന്യൂ വകുപ്പിന്റെ ഭൂമി വനം വകുപ്പ് പാട്ടത്തിന് നൽകിയിട്ടില്ല എന്ന് വനം വകുപ്പ് പറയുമ്പോഴും HNL കമ്പനിയിൽ നിന്ന് ഹെക്ടറിന് 1625 രൂപ വീതം വനം വകുപ്പ് പാട്ടത്തുക ഈടാക്കിയിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.